പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രതീക്ഷിതമായ അറസ്റ്റ് കാര്യങ്ങളെല്ലാം തകിടം മറച്ചിരിക്കുകയാണ് പ്രകാശനെ. ഇതേ തുടർന്ന് ഇനി തന്നെ രക്ഷിക്കുന്നതിനായി കാർത്തിക മോൾക്ക് മാത്രമാണ് സാധിക്കുക എന്ന് പറയുന്ന പ്രകാശൻ ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ കാർത്തിക മോളെ വിവരമറിയിക്കാൻ വിക്രമിനോട് പറയുകയും ചെയ്യുന്നു. ഇതേസമയം കല്യാണിയും കിരണും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ദീപയെ ചെന്ന് കാണുന്ന അവർ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും ഇത്രയധികം സന്തോഷം ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇനി പ്രകാശന് കഷ്ടകാലം തുടങ്ങുകയാണ് എന്നും അത്ര നാണം കെട്ടിട്ടാണ് അയാൾ ഇവിടെ നിന്ന് പോയത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന കാർത്തികയും കൂട്ടരും സ്റ്റേഷനിൽ വെച്ച് നല്ല ഇടി കൊടുത്തിരിക്കുകയാണ് പോലീസിനെ കൊണ്ട് പ്രകാശന്. ഇടികൊണ്ട് പ്രകാശനാകെ ഇഞ്ച പരുവമാവുകയും ചെയ്യുന്നു. അയ്യോ സാറേ, ഇനിയും എന്നെ തല്ലല്ലേ, ഞാൻ ചത്തുപോകും സാറേ എന്ന് നിലവിളിക്കുകയാണ് പ്രകാശൻ. ഇത് കേട്ടുകൊണ്ട് വളരെയധികം സന്തോഷിക്കുന്നു ലക്ഷ്മിയമ്മ. ഇതേ തുടർന്നാണ് അവിടേക്ക് കാർത്തിക കടന്നു വരുന്നത്. ഇതോടെ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെയാണ് നടക്കുന്നത് എന്നും പോലീസുകാരും കൂടെ നിൽക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ലക്ഷ്മി ഇനി നിന്റെ പാർട്ടാണ് എന്ന് വ്യക്തമാക്കിയതിന് ശേഷം അവിടെ നിന്ന് പോകുന്നു. ഇതോടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്കെത്തുന്ന കാർത്തിക ഉടൻ തന്നെ ചെന്ന് കണ്ടിരിക്കുകയാണ് പ്രകാശനെ. പ്രകാശനോട് അച്ഛന് എന്താണ് സംഭവിച്ചത്? വിവാഹം മുടങ്ങിയതിനെ തുടർന്ന് അമ്മ ആകെ മാനസികമായി തകർന്ന് പിണക്കത്തിലാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ മനഃപൂർവ്വം ഒരാൾ ചതിച്ചതാണ് എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ തന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്താണ് കേസെന്ന് ചോദിക്കുന്ന കാർത്തിക വിവാഹത്തിന്റെ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയുകയും ചെയ്യുന്നു. ആ വിവാഹം താൻ പണ്ടേ ഉപേക്ഷിച്ചതാണ് എന്നും ആ സ്ത്രീക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നു എന്നും പറയുന്ന പ്രകാശൻ അതുകൊണ്ടാണ് ആ വിവാഹബന്ധം പൊളിഞ്ഞത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ആ സ്ത്രീ പോവുകയായിരുന്നു എന്ന് ഇതേ തുടർന്ന് പ്രകാശനും ആരോപിക്കുന്നു. ഇതോടെ കാര്യങ്ങൾ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക എന്തായാലും തൽക്കാലത്തേക്ക് ജാമ്യമെടുക്കാൻ താൻ സഹായിക്കാമെന്നും അതിനുശേഷം വിവാഹമോചനം നേടിയതിനു ശേഷം മാത്രമേ ഇനി വിവാഹത്തെ പറ്റി പറയാൻ പാടുള്ളൂ എന്ന് വാണിംഗ് നൽകിയിരിക്കുകയാണ്. ഇതോടെ പ്രകാശന് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്നാണ് പ്രകാശൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതേ സമയം പ്രകാശന്റെ അവസ്ഥ കണ്ട് കല്യാണിയും കിരണും അതുപോലെ തന്നെ കാർത്തികയും പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം തിരികെ വീട്ടിലെത്തിയ പ്രകാശനാകട്ടെ എത്രയും പെട്ടെന്ന് തന്നെ ആ ലക്ഷ്മിയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും അതിനായി ഡിവോഴ്സ് തന്നെ ചെയ്യണം എന്നുള്ള കാര്യവും അമ്മയോട് അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.